Pala രൂപതയിലെ കുറുപ്പന്തറ മണ്ണാറപ്പാറ സെന്റ് സേവ്യേഴ്സ് ദേവാലയത്തിൽ ഇന്നലെ ശുചീകരണ പ്രവർത്തികൾ ഉച്ചശേഷം നടക്കുകയുണ്ടായി. അതിൻ്റെ പ്രധാനപ്പെട്ട നേതൃത്വം വഹിച്ചത് പിതൃവേദി അംഗങ്ങളായിരുന്നു. പിതൃവേദിയുടെ സജീവ അംഗമായതും ഈ ദേവാലയത്തിലെ ട്രസ്റ്റിമാരിൽ ഒരാളുമായ ജോസഫ് കുറുപ്പംപറമ്പിൽ, അദ്ദേഹം ഈ ദേവാലയത്തിനുള്ളിലെ 30 അടി ഉയരത്തിലുള്ള സീലിംഗ് ഫാൻ ക്ലീൻ ചെയ്യുവാനായിട്ട് സ്കഫോൾഡിങ്ങിൽ കയറി നിൽക്കുന്ന സമയത്ത് സ്കഫോൾഡിങ് തെന്നി അദ്ദേഹം താഴെ വീഴുകയും ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അദ്ദേഹത്തോടൊപ്പം തന്നെ അതിൽ പങ്കെടുത്ത അന്യസംസ്ഥാന തൊഴിലാളികളായ 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ഈ ഇടവക്കാർ വലിയ ഞെട്ടലോടുകൂടിയാണ് അത് കേട്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ ദേവാലയത്തോടും ദേവാലയത്തിൻ്റെ സഭാ പ്രവർത്തനങ്ങളോടുമുള്ള അദ്ദേഹത്തിൻ്റെ വലിയ ഒരു തീക്ഷ്ണത ആർക്കും മറക്കാൻ പറ്റാത്തതാണ്. നിർധനരായ കുടുംബങ്ങൾക്ക്, 3 കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുവാൻ തൻ്റെ പിതൃസ്വത്ത് തന്നെ ദാനമായി കൊടുത്ത അദ്ദേഹം ഈ ദേവാലയത്തിൻ്റെ എല്ലാ ശുശ്രൂഷകളിലും അദ്ദേഹം സജീവ അംഗമായി മുന്നിൽ നിൽക്കുന്ന ആളായിരുന്നു. ആ വലിയ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ വലിയ നടുക്കത്തിലാണ് ഈ കുറുപ്പന്തറയിലുള്ള സെൻറ്റ് സേവ്യേഴ്സ് ദേവാലയത്തിലെ ഇടവാംഗങ്ങൾ. സെൻറ്റ് സേവ്യേഴ്സ് ദേവാലയത്തിലെ വികാരി റവറന്റ് ഫാദർ ജോസഫ് അള്ളോം പുരിയടെന്ന് നമ്മോട് കൂടിയുണ്ട്. അച്ഛൻ ഇന്നലത്തെ ആ നടന്ന സംഭവത്തെക്കുറിച്ച് അച്ഛൻ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്.
ഇന്നലെ മൂന്നാമത്തെ കുർബാനയ്ക്ക് ശേഷം ഈ ദേവാലയത്തിലെ ചുക്കിരി മാറാലയെല്ലാം അടിക്കുന്നതിന് വേണ്ടി ഇവിടെയുള്ള പിതൃവേദിയിലെ അംഗങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുകയായിരുന്നു. അവരെല്ലാ മാസവും എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയുള്ള ആവശ്യങ്ങളിലെല്ലാം വന്ന് സഹായിക്കുന്നവരാണ്. വർഷങ്ങളായിട്ട് ഇതുപോലെ ഇത് ചെയ്ത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ പിതൃവേദിയിലെ അംഗങ്ങളും പിന്നെ ഇവിടുത്തെ ഇടവകയിലെ കൈക്കാരന്മാരും ഒരുമിച്ച് ചേർന്ന് ഇന്നലെയും അതുപോലുള്ള ശ്രമം നടത്തി. അപ്പോൾ ഞാൻ ഇന്നലെ ഇവിടെ അടുത്തുള്ള ഒരു പള്ളിയിൽ വിശ്വാസ പരിശീലനത്തിൻ്റെ വാർഷിക സമ്മേളനത്തിനായിട്ട് പോയിരുന്നു. അപ്പോൾ മൂന്നാമത്തെ കുർബാന പകുതി കഴിഞ്ഞപ്പോഴേ ഞാൻ ഇവിടുന്ന് പോവുക. കുർബാന കഴിഞ്ഞതിന് ശേഷമാണ് അവർ നിലയിട്ട് പണി തുടങ്ങിയത്. അപ്പോൾ ഞാൻ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ ഫോൺ വന്നിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ തിരക്ക് കഴിഞ്ഞ ഉടനെ ഞാൻ ഫോൺ തിരിച്ച് വിളിച്ചപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. അപ്പോൾ അന്നേരമാണ് അറിയുക, കൈക്കാരനും ഇവിടെയുള്ള കേറ്ററിംഗ് സർവീസ് നടത്തുന്ന ഒരു സഹോദരൻ, അദ്ദേഹം പിതൃവേദിയുടെ വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് ജോലിക്കാർ ബംഗാളികളായിട്ടുള്ള സഹോദരങ്ങളാണ്. അവരെയും കൂട്ടിക്കൊണ്ടുവന്ന് മറ്റുള്ളവരെല്ലാവരും കൂടി ചേർന്ന് ഈ പണികൾ നടത്തുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഫാനൊക്കെ തുടച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്കാഫോൾഡിങ് അത് മറിഞ്ഞ് വീണു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ ആ വിവരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവർ കാരിത്താസ് ആശുപത്രിയിലേക്കും മെഡിക്കൽ കോളേജിലേക്കുമായിട്ട് കൊണ്ടുപോയി എന്നറിഞ്ഞു. അപ്പോൾ ഞാൻ അവിടുന്ന് ആ പള്ളിയിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് വരാതെ ആശുപത്രിയിലേക്ക് തന്നെ പോയത്. അവിടെ ചെന്നപ്പോൾ അവർ കാഷ്വാലിറ്റിയിൽ ചെയ്ത് അവർക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ശ്വാസതടസ്സങ്ങളുണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞ് അത് റിക്കവർ ചെയ്യണം, എന്നെങ്കിലേ മറ്റു ടെസ്റ്റുകളൊക്കെ നടത്താൻ പറ്റുള്ളൂ എന്നൊക്കെ വന്ന് ഡോക്ടർമാരെ അറിയിച്ചുകൊണ്ടിരുന്നു. അതിന് അവസാനം അവർ പറഞ്ഞു വി ആർ ഹെൽപ്ലെസ്, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് ആകുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഇടവകയിൽ വലിയ സേവനങ്ങൾ ശുശ്രൂഷകൾ ചെയ്തൊരു വ്യക്തിയാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്നയാളാണ്. തൻ്റെ അധ്വാനം കൊണ്ട് ആണ് എല്ലാം ഉണ്ടാക്കിയെടുത്ത് സഹോദരങ്ങളെയൊക്കെ സഹായിച്ചുമൊക്കെ ജീവിച്ചിരുന്നത്. അദ്ദേഹം ഒരു JCB ഓപ്പറേറ്ററായിട്ട് ആരംഭിച്ചു. പിന്നെ കുറേ JCBകളൊക്കെ സ്വന്തമായിട്ട് വാങ്ങി ആ തരത്തിൽ വളർന്നു വന്നു. പിന്നീട് കുറച്ച് റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളൊക്കെ നടത്തി. അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കിട്ടുമ്പം ആ ഭാഗത്ത് തന്നെ ഒരു പാവപ്പെട്ടവർക്കെങ്കിലും ഒരു വീടെങ്കിലും വെച്ച് കൊടുക്കുക, അങ്ങനെയുള്ള രീതികളൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ ഇടവകയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറഞ്ഞാൽ ഇതിനു മുൻപിലുള്ള ഈ കുരിശുപള്ളിയുടെ നിർമ്മാണം ഞാൻ വരുന്നതിന് മുമ്പാണ് 10-40 ലക്ഷത്തോളം രൂപ അദ്ദേഹം മുടക്കി ആണത് നിർവഹിച്ചതെന്ന് ഞാൻ കേട്ടറിഞ്ഞിട്ടുണ്ട്. അതുപോലെ പള്ളിക്കകത്തുള്ള രൂപങ്ങൾ പലതും അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. പിന്നെ കോവിഡ് കാലത്ത് അദ്ദേഹം തന്നെ കണ്ടുപിടിച്ച ഒരാശയമാണ് ഇവിടെ ഇടവക മധ്യസ്ഥൻ്റെ രൂപം, പരിശുദ്ധ അമ്മയുടെ രൂപം, വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രൂപം ഒരുമിച്ച് ഒരു പീഠത്തിലാക്കി ഒരു രൂപക്കൂട് അതിനുവേണ്ടി തന്നെ ഉണ്ടാക്കി ഇടവകയുടെ എല്ലാ ഭാഗത്തേക്കും ആ രൂപങ്ങളുമായി പ്രദക്ഷിണമായിട്ട് പോവുകയും ഒക്കെ ചെയ്യാനായിട്ടുള്ള നേതൃത്വം എല്ലാം നൽകിയത് അദ്ദേഹമാണ്. അത് രൂപങ്ങളിപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്, പള്ളിയുടെ മുൻപിൽ തന്നെ ഇരിപ്പുണ്ട്. ആളുകൾ അവിടെ വരികയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുപോലെ ഇടവകയുടെ മറ്റ് പ്രവർത്തനങ്ങൾ, നമ്മൾ നോമ്പ് കാലത്തൊക്കെ നമ്മുടെ ഒരു 10-80ഓളം ഇതിലധികം രോഗികളായിരിക്കുന്ന ആളുകൾക്ക് വിശുദ്ധ കുർബാന കൊണ്ട് കൊടുക്കാനായിട്ട് പോകാറുണ്ട്. അതിലൊരു ഭാഗത്ത് എന്നും എല്ലാ പ്രാവശ്യവും അദ്ദേഹം തന്നെയാണ് വണ്ടിയായിട്ട് വന്ന് അച്ഛന്മാരെ കൂട്ടിക്കൊണ്ട് പോവുകയും ആ കാര്യങ്ങൾക്കെല്ലാം സഹായിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ ഓശാന ഞായറാഴ്ചയിൽ ഓലകൾ, കുരുത്തോലകൾ, അദ്ദേഹം കൃഷിക്കാരനാണ്, കുറച്ച് കൃഷി സ്ഥലങ്ങളെല്ലാം ഉണ്ട്, തെങ്ങുണ്ട്. അപ്പോൾ അദ്ദേഹം പറയും, അതിൻ്റെ കാര്യം നിങ്ങളാരും ഒന്നും അറിയണ്ട, അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ആ ഓലകൾ കയറി തന്നെ കുറേ വെട്ടും, മറ്റുള്ളവരെ കൊണ്ട് വെട്ടിക്കും. എന്നിട്ട് അത് സ്വന്തം ജീപ്പിൽ ഇവിടെ കൊണ്ടുവന്ന് കപ്പ്യാരന്മാരോട് ചേർന്ന് അതെല്ലാം ഒരുക്കി കൃത്യമായിട്ട് വെച്ചതിന് ശേഷം ഒരു വണ്ടിക്കൂലി പോലും ചോദിക്കാതെ തിരികെ പോകുന്ന ആളാണ്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം കൈക്കാരനായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതിനു മുമ്പും കൈക്കാരനായിട്ട് ശുശ്രൂഷ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും സർവ്വസമ്മതനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ തിരുനാളിന് ആ സമയത്തേക്കാണ് അദ്ദേഹത്തെ നിയോഗിച്ച് വെച്ചിരുന്നത് കൈക്കാരന്മാരുടെ ആ ഒരുമിച്ച് ചേരലിൽ. അപ്പോൾ ഇപ്പോഴും അദ്ദേഹം ആക്ടിങ് ആയിട്ടല്ലെങ്കിൽ പോലും കൈക്കാരന്മാർ 4 പേരും ഒരുമിച്ചാണ് പ്രവർത്തിക്കുക. ഒരാൾ നേതൃത്വം കൊടുക്കുന്നു, മറ്റുള്ളവർ കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ തിരുനാളിന് വേണ്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു വാസ്തവത്തിൽ. അപ്പോൾ അതിനെല്ലാം നേതൃത്വം കൊടുക്കാനുള്ള ഒരു കഴിവും എല്ലാവരെയും കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാനുള്ള ഒരു വലിയ ശേഷിയും ഒരു നല്ല മനസ്സുമുള്ള വ്യക്തിയായിരുന്നു. ഇടവകയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വേർപാട് വരുത്തിയിട്ടുള്ളത്.
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വലിയ നഷ്ടമാണ്. ഭാര്യയും 5 പെൺമക്കളുമാണുള്ളത്. ഏറ്റവും മൂത്ത മകൾ നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയതേ ഉള്ളൂ. ബാക്കിയുള്ള കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഇടവകയ്ക്കും ആ കുടുംബത്തിനും വലിയൊരു നഷ്ടം അതുവഴി ഉണ്ടായി. ഇനി അതോടൊപ്പം തന്നെ അന്ന് ആശുപത്രിയിൽ പോയിട്ടുള്ള ഈ ബംഗാളി സഹോദരങ്ങൾ, അവരിലൊരാളുടെ സ്ഥിതി അല്പം ദയനീയമാണ് എന്നാണ് അറിയുന്നത്. വെന്റിലേറ്ററിലാണ്. അദ്ദേഹത്തിന് തലയ്ക്ക് പരിക്കുണ്ട്. അതിന് ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർമാരെ മെഡിക്കൽ കോളേജിൽ നിന്ന് അറിയിച്ചത്. അവിടെ നമ്മുടെ ആളുകൾ അവിടെ ഉണ്ട്. ഓപ്പറേഷൻ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റേ ആളിന് കാലിന് പൊട്ടലുണ്ട്. അതിന് എക്സ്റേ ചെയ്ത് പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ടുണ്ട്. അതങ്ങനെ പോകുന്നു. എന്തായാലും ഇടവകയെ സംബന്ധിച്ചൊരു വലിയ സങ്കടകരമായ അനുഭവമാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായിട്ട് ഈ ഇടവക സമൂഹം ഒന്നാകെ പ്രാർത്ഥിക്കുന്നു. ദൈവം അദ്ദേഹത്തെയും എൻ്റെ കുടുംബത്തെയും ആശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ, ജോസഫ് കുറുപ്പംപറമ്പിൽ ഔസേപ്പച്ചൻ എന്നാണ് അദ്ദേഹം പൊതുവിൽ അറിയപ്പെട്ടിരുന്നത്. ഞാൻ ബഹുമാനപ്പെട്ട VRHനുമായിട്ട് സംസാരിക്കുകയായിരുന്നു. എന്നോടൊപ്പം പ്രിയപ്പെട്ട ശ്രീ CM ജോർജും ശ്രീ ജോണി അരീക്കാട്ടിലും എല്ലാവരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞപ്പോഴാണ് ഞാൻ കൂടുതലായിട്ട് അറിയുന്നത്. വാസ്തവത്തിൽ ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ഏത് കാര്യത്തിലും, പ്രത്യേകിച്ച് ഈ ദേവാലയവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം വർഷങ്ങളായി വളരെ സജീവമായിട്ട് എല്ലാത്തിനും സഹകരിക്കുകയും ഒരു മാതൃക ഇടവക അംഗം എന്നുള്ള നിലയിൽ ഒരുപക്ഷെ അദ്ദേഹം നമുക്കെല്ലാം ഒരു നല്ല മാതൃകയാണ്. ഇവിടെ സേവനം ചെയ്തിട്ടുള്ള എല്ലാ വൈദികരുമായി നല്ല ബന്ധത്തിൽ അവർക്കൊക്കെ എന്താവശ്യം വന്നാലും, ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് എന്താവശ്യം വന്നാലും അത് ഓടിയെത്തുമായിരുന്നെന്നാണ് VRH എന്നോട് പറഞ്ഞത്. ഏതാവശ്യത്തിനും ഇവിടെ മുൻപിരുന്ന VRHന് അദ്ദേഹത്തിന് ചില ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, അസുഖമൊക്കെ വന്നപ്പോൾ അത് മുഴുവൻ കാര്യങ്ങളും നോക്കിയിരുന്ന ഔസേപ്പച്ചനായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പള്ളിയുടെ ഏതാവശ്യവും വിശേഷാവസരങ്ങളിൽ, തിരുനാളുകളിൽ, അതല്ലെങ്കിൽ ഈസ്റ്റർ, ക്രിസ്മസ് പോലുള്ള വിശേഷ ദിവസങ്ങളിലൊക്കെ എന്താവശ്യത്തിനും അദ്ദേഹം തന്നെ സ്വന്തം ചെലവിൽ മറ്റാരോടും ഒന്നും ആലോചിക്കാതെ എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം സഹകരിക്കുമായിരുന്നു. ഒരു ഉത്തമ ക്രൈസ്തവ വിശ്വാസിയായിരുന്നു. അത് തീർച്ചയായിട്ടും നമുക്കെല്ലാം നല്ല മാതൃകയാണ്. ജീവിതത്തിൽ ചെറുപ്രായമാണ്, 50, 53 വയസ്സിലാണ് അദ്ദേഹം ഇങ്ങനെ ദാരുണമായ ഒരു സാഹചര്യത്തിൽ, അതും ദേവാലയത്തിലൊരു ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. തീർച്ചയായിട്ടും നമുക്കെല്ലാം വലിയ ദുഃഖവും വിഷമവും ഉണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു വിശ്വാസം അനുസരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ മാത്രമേ കഴിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പത്നിയോടും മക്കളോടും, 5 പെൺമക്കളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ കുട്ടികളൊക്കെ പഠിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി വാസ്തവത്തിൽ നമ്മുടെ ഈ ഇടവക സമൂഹത്തിന് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വമാണ് അവരുടെ ഏതാവശ്യത്തിനും അവരോടൊപ്പം ഉണ്ടായിരിക്കുക. തീർച്ചയായിട്ടും അതുണ്ടാകും. അപ്പോൾ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാവനമായ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. സർവശക്തനായ ദൈവം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നൽകും. അദ്ദേഹത്തിൻ്റെ സ്ഥാനം സ്വർഗത്തിലാണ് എന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാനായിട്ട് കഴിയും. അങ്ങനെ നല്ല സേവനം ചെയ്ത് എല്ലാവരുടെയും സ്നേഹവും ആദരവും ഒക്കെ പിടിച്ചുപറ്റി കടന്നുപോയ പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ്റെ വേർപാടിലുള്ള അഗാധമായിട്ടുള്ള ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയും ചെയ്യും.